ഹായ്, ഹലോ, ഞാൻ നിംസ് 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജി എങ്ങനെയാണെന്ന് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു, അതേസമയം നിങ്ങളുടെ പേഴ്സൺ എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളതെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ കാർഡ് 3 ഓഫ് സോർഡ്സ് കാർഡാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജിയാണ്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വളരെയേറെ വേദനിക്കുന്നു എന്നാണ് പറയുന്നത്, വേദനിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രമാത്രം നഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മാനസികമായും ശാരീരികമായും നിങ്ങൾ അത്രയേറെ വേദനിച്ചിരുന്നു. ഹാർട്ട് ബ്രോക്കണെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എല്ലാം നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ സന്തോഷവും നഷ്ടപ്പെടുന്ന പോലെ ഫീൽ ചെയ്യാണ്. എന്നാൽ റീഡിങ്സ് കാണുന്നതുകൊണ്ടായിരിക്കണം, നിങ്ങളുടെ പ്രെയർ ആയിരിക്കണം, നിങ്ങളിലേക്ക് ഒരു ഇൻസ്പിറേഷൻ സംഭവിച്ചതുപോലെ തോന്നുകയാണ്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഫൈൻഡിങ് ഇൻസ്പിറേഷൻ അഗെയിൻ എന്നാണ്. ഞാൻ തോറ്റുകൊടുക്കേണ്ട ഒരു വ്യക്തിയല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷം നിങ്ങൾ അഫർമേഷൻസ് ചെയ്തു തുടങ്ങി, മെഡിറ്റേഷൻ ചെയ്തു തുടങ്ങി, സെൽഫ് ലവ് ചെയ്തു തുടങ്ങി എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നെക്സ്റ്റ് കാർഡ് മൂൺ കാർഡാണ്. അതും റിവേഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. നോക്കാം, നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളിൽ ഒരു ഭയമുണ്ടായിരുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മാറിപ്പോയ ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ഭയപ്പെട്ടിരുന്നു. എനിക്ക് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ, ഒരു ഇല്യൂഷനിൽ പെട്ടതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നു. എങ്ങനെയൊക്കെ അവരെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്ന് വിചാരിച്ചാലും അവരെക്കുറിച്ചുള്ള ചിന്തകൾ വരിക, ഒരു ഇല്യൂഷനിൽ പെട്ടതുപോലെ ആ ഒരു ലോകത്തിലേക്ക് തന്നെ നിങ്ങൾ ചെല്ലുക, ആ ഒരു ചിന്തകളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോവുക. അതാണ് ഇവിടെ കാണിക്കുന്നത്. ഫേസിങ് your fear എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ പോയിണ്ടായിരുന്നു. ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ നിങ്ങൾ പോയിരുന്നു. എന്നാൽ യൂണിവേഴ്സ് നിങ്ങളുടെ ജീവിതത്തെ കാണുന്നുണ്ട്. നിങ്ങൾ ആരുടെ മുന്നിലും തോറ്റുകൊടുക്കാൻ പാടില്ല എന്ന് യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങളോട് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു കാര്യമാണ് നിങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്.
ഇവിടെയാണ് നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ ഫ്യൂച്ചർ നോക്കിക്കാണുന്നത്, സെൽഫ് റിയലൈസേഷൻ വരുന്നത്, തിരിച്ചറിവ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ കൊണ്ടുവരാനായിട്ട് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അഫർമേഷൻസ് ചെയ്യുന്നുണ്ട്, ഇല്ലേ? അതാണ് ഇവിടെ കാണിക്കുന്നേ. ആ അഫർമേഷൻസ് എല്ലാം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ട് തരാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് ഇവിടെ മാറ്റം സംഭവിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ പേഴ്സൺ എന്നിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയൊരു സമയത്ത് ഞാൻ ആരുമല്ലായിരുന്നു. ഇനി എന്നിലേക്ക് ചേഞ്ചസ് വരണം, എൻ്റെ പ്രോഗ്രസ് ഞാൻ കാണണം. ആ ഒരു പ്രോഗ്രസ് ആണ് നെക്സ്റ്റ് കാർഡ് നിങ്ങളിലേക്ക് കാണിക്കുന്നത്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുള്ളതായിട്ട് പറയുന്നത്. സിക്സ് ഓഫ് സോർട്സ് കാർഡ്, ഒരു ട്രാൻസിഷനാണ് നടക്കുന്നത്, ഒരു മാറ്റം, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ട്രാൻസിഷനാണ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് ആയിട്ട് തന്നെ കുറച്ച് വ്യക്തികളെ നിയോഗിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളാകാം, കൊളീഗ്സ് ആകാം, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വഴി മധ്യേ യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു യാത്രയാണ് നിങ്ങളിൽ പിന്നീടുണ്ടായിട്ടുള്ളത്. നിങ്ങൾ യൂണിവേഴ്സിനെ അന്വേഷിക്കുകയാണ്, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ടീച്ചിങ്ങിലൂടെ നിങ്ങൾ പോവുകയാണ്. ആ ഒരു യാത്ര നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ കാണുവാനായിട്ട് തുടങ്ങി, നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. ഇവിടെ help arriving at the perfect time എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് സഹായം വന്നു. കറക്റ്റ് സമയത്ത് ഏതൊരു വ്യക്തി നിങ്ങളിലേക്ക് അത്ഭുതം പ്രവർത്തിക്കുകയാണ്. നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് അതിലൂടെ സാധിച്ചു, ഇല്ലേ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ആരുടെ സഹായം ലഭിച്ചിട്ടില്ലേ? ഒന്നുകിൽ നിങ്ങൾ കാണുന്ന ഈ വീഡിയോസ് തന്നെ ആയിരിക്കണം നിങ്ങളെ സഹായിച്ചിട്ടുള്ളത്, നിങ്ങളെ മെന്റലി സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ വ്യക്തികളായിരിക്കാം. ഇവിടെ പാസ്റ്റുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുന്നുണ്ട്, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നുണ്ട്, ഇല്ല എന്നല്ല. എങ്കിൽ കൂടിയും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നു, നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ നോക്കിക്കാണുന്നു. ആ ഒരു ജേർണി തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് വന്നിട്ടുള്ളൊരു മാറ്റമാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സമയവും കടന്നു പോകും, എന്നിലേക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. നെക്സ്റ്റ് കാർഡ് എയ്റ്റ് ഓഫ് പെന്റക്കിളാണ്. എയ്റ്റ് ഓഫ് പെന്റക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് മാറ്റം വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞു തുടങ്ങി. പാതി വഴിയിൽ നിർത്തിയ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ കരിയറിൽ ഒന്നുമല്ല എന്ന് എത്തിയിരുന്ന ആ ഒരു നിമിഷത്തിൽ നിന്ന് ഒരു പ്രോഗ്രസ്, ഒരു ചേഞ്ചിനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് പറയുന്നു. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങി, അതിലൂടെ നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. ഇവിടെ നിങ്ങളുടെ വർക്കിനെയാണ് കാണിക്കുന്നത്, മെത്തോളജിക്കലായിട്ടുള്ള പ്രോഗ്രസ്സിനെയാണ് ഈ കാർഡ് പറയുന്നത്.
നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കാണ്. ഇവിടെ നിങ്ങളുടെ ഹാർഡ് വർക്കിനെ, നിങ്ങളുടെ ഡിറ്റർമിനേഷനെയാണ് പറയുന്നത്. മാത്രമല്ല നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. നിങ്ങളുടെ പ്രോഗ്രസ് ആണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ചെറിയ രീതിയിൽ സമ്പാദിച്ചു തുടങ്ങിയ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നല്ല രീതിയിലുള്ള ഒരു ലൈഫിലേക്ക്, പ്രോഗ്രസ്സിലേക്ക് നിങ്ങൾ എത്തിത്തുടങ്ങി. ആ ഒരു യാത്രയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഈ നാല് കാർഡും നിങ്ങളുടെ എനർജിയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇത്രയും മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്താണ് അവിടെ ചെയ്യുന്നത് നോക്കാം. ക്യൂൻ ഓഫ് വാൻഡ്സ് കാർഡാണ് അവരുടെ എനർജി. ഇവിടെ കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു. ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാവും. ബോൾഡായിട്ടുള്ള എക്സ്പ്രഷനെയാണ് കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ തീരുമാനമെടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ അവരുടെ പവറിനെ കാണിക്കുന്നു. സമൂഹത്തിൽ നല്ല രീതിയിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയുടെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഉറച്ച നിലപാടിനെ ആയിരിക്കാം ഈ കാർഡ് പറയുന്നത്. അവർ യൂണിവേഴ്സിൽ സറണ്ടർ ആയിക്കൊണ്ട് നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നും ഈ കാർഡ് പറയുന്നുണ്ട്. Next card two of cups കാർഡാണ്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് അവരിലുണ്ടാവുകയാണ്. ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. അവരുടെ ഹേർട്ട് പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ അവർ ഓർത്തെടുക്കുന്നതായിട്ടാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ രണ്ടു കൈകളും ചേർത്ത് വെച്ചിരിക്കുന്ന നിങ്ങളുടെയും അവരുടെയും കൈകൾ തമ്മിൽ ചേർത്ത് വെക്കാനായിട്ട് പോകുന്ന യൂണിവേഴ്സിന്റെ എനർജിയാണ് കാണിക്കുന്നത്. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങളെ ഇനി നഷ്ടപ്പെടുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുമൊത്തുള്ള ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ എല്ലാ തരത്തിലുള്ള എനർജിയും എടുക്കുന്നുണ്ട്. ന്യൂ കണക്ഷനാണ് ഈ കാർഡ് പറയുന്നത്. റീയൂണിയൻ ആണ് ഈ കാർഡ് പറയുന്നത്. Next card queen of cups card അവരുടെ ഇമോഷൻ, അവരുടെ ഫീലിങ്സ് ആണ് പറയുന്നത്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാണ്. യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹത്തെ അവർ നിങ്ങളിലേക്ക് തരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കുറേ കാലമായിട്ട് അവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള അവരുടെ ഇമോഷൻ എന്ന് പറയുന്ന ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തരുവാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഇന്ന് അവർ അവരെക്കാളും സ്നേഹിക്കുന്നത് നിങ്ങളെയാണ്. അവരുടെ ഹൃദയം പറയുന്നതാണ് അവരിപ്പോൾ ചെയ്യുന്നത്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ആ ഒരു സമയത്ത് മറ്റുള്ള വ്യക്തികൾ ഇടപെട്ടിട്ടുണ്ടാവാം, അവർ പറയുന്നതായിരിക്കാം ഇവർ കേട്ടിട്ടുണ്ടാവുക. എന്നാൽ ഇന്ന് അവരുടെ ഹൃദയം എന്താണോ പറയുന്നേ ആ ഒരു കാര്യത്തിലേക്ക് അവർ നീങ്ങാൻ പോവാണ്, ഒരു തീരുമാനമെടുക്കാൻ പോവാണ്. നിങ്ങളെ സ്വപ്നം കാണുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജി. ഡീപ്പ് ലവിനെയാണ് ഈ കാർഡ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് തന്നെയാണ്. നെക്സ്റ്റ് കാർഡ് ടെമ്പറൻസ് ആണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. അവർ തീരുമാനമെടുത്തു കഴിഞ്ഞു. അവരുടെ ജീവിതയാത്രയിൽ അവരെവിടെയും എത്തിയിട്ടില്ല എന്നവർ തിരിച്ചറിയാണ്.
എന്തിനൊക്കെ വേണ്ടിയിട്ട് അവർ പ്രവർത്തിച്ചു, മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് അവർ പ്രവർത്തിച്ചു. ഇവിടെ എനർജി ബ്ലെൻഡ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സണെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇവിടെ നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു ബോണ്ടിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ബാലൻസ് തരുവാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ മനസ്സിനെ അവർ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. കാരണം നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് ഇനി അവർ ആഗ്രഹിക്കുന്നില്ല. ക്ഷമയോടുകൂടി ലക്ഷ്യത്തിലേക്ക് നോക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളിലേക്ക് എത്തിയാലേ അവർ പൂർണ്ണതയിലെത്തുള്ളൂ എന്ന് അവർ തിരിച്ചറിയാണ്. ഇവിടെ bottom of the deck current feeling, current energy, judgement ആണ്. സെൽഫ് റിയലൈസേഷൻ ആണ് കാണിക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ എനർജിയാണ് കാണിക്കുന്നത്. കുറേ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ അലട്ടുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരെങ്ങനെ അലട്ടുകയാണ്. നിങ്ങളെ മറക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഏതൊക്കെ വ്യക്തികൾ നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചാലും അവർക്ക് നിങ്ങളെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിനെയാണ് ഇവിടെ കാണിക്കുന്നത്. തിരിച്ചറിവ് വന്നിട്ടുള്ള നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള അവേക്കനിങ് ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ട്രൂ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കാണ്. ഏതൊരു ശക്തി നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്ന ആ ഒരു നിമിഷം തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നു, മിസ്സിങ് ഫീൽ ചെയ്യുന്നു. അതെന്താണെന്ന് അവർ അവരോട് തന്നെ ചോദിച്ചിരുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് അവർ യൂണിവേഴ്സിനോട് ചോദിച്ചിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളില്ലാതെ അവർ പൂർണ്ണതയിലെത്തില്ല എന്ന് അവർ തിരിച്ചറിയുമ്പോൾ നിങ്ങളിലേക്ക് വരാതെ അവർ എവിടെയും പോവില്ല. സെൽഫ് റിയലൈസേഷൻ അവരിൽ സംഭവിച്ചു കഴിഞ്ഞു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. യൂണിവേഴ്സായിട്ട് തന്നെ അവരെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവാണ്. അതിനുള്ള സമയമായി. ഇനി ഓറക്കിൾ ഡെക്ക് കൂടി എടുക്കാൻ പോവാണ്. അവർക്ക് നിങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? നോക്കാം. ഇവിടെ രണ്ട് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ എനർജി, സെക്കൻഡ് കാർഡ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. മിസ്റ്റേക്സ് എന്നാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. I wish I could right my wrongs. ഞാൻ ചെയ്ത തെറ്റ് തിരുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. കാരണം നിങ്ങളുടെ സൈഡിലും തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാണ്. നിങ്ങളുടെ വാക്കായിരിക്കാം, നിങ്ങളുടെ പ്രവൃത്തിയായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ വരാൻ കാരണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തെറ്റ് തിരുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റ് തിരുത്തി കഴിഞ്ഞു. നിങ്ങൾ അവരോട് സോറി പറയാൻ തയ്യാറാണ്.
എന്തു ആയിക്കോട്ടെ, നിങ്ങൾക്ക് അവരില്ലാതെ പറ്റില്ല എന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എനർജി അണ്ടർസ്റ്റാൻഡിങ് ആണ്. I see your side of the story. നിങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ജീവിതത്തിൽ, ഈ ഒരു ജേണിയിൽ നിങ്ങളുടെ വശം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളുടെ സ്ഥാനം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അവരുടെ ലൈഫിൽ നിങ്ങളുടെ ഇമ്പോർട്ടൻസ് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെ ജഡ്ജ്മെന്റ് കാർഡ് പറയുന്നത്. സെൽഫ് റിയലൈസേഷൻ, ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സണെ എത്തിക്കുന്നത്. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.